ട്വൻ്റി ഫോറിൻ്റെ തൃശൂർ റിപ്പോർട്ടർ പത്തനംതിട്ട റിപ്പോർട്ടർ രണ്ടുപേരും കൂടി കൊണ്ട് എന്നെ അതിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടി ഒരു വാർത്ത ഉണ്ടാക്കിയതാണ് അതിനുവേണ്ടി ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു കുറേ കാലം ഈ കൊട്ടേഷ സംഘത്തിലൊക്കെ പ്രവർത്തി ജയിലുണ്ടായിരുന്നു ഇറങ്ങി വന്ന ഒരാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ആ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് ഇന്ന് എൻ്റെ അടുത്തൊരാൾ വന്നിരിക്കുന്നത് ഒരു ലോൺ അപേക്ഷ കൊടുത്തിട്ടുണ്ട് അദ്ദേഹം വലിയ കഷ്ടത്തിലാണ് വലിയ പ്രയാസത്തിലാണ് അർഹതപ്പെട്ടതാണ് ലോണ് പക്ഷെ ഇപ്പോൾ കീറി മുറിച്ച് ലോൺ അനുവദിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഒന്ന് അതിൻ്റെ പ്രസിഡന്റോട് പറഞ്ഞ് ലോൺ വാങ്ങി തരാൻ സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു ആ രാജീവൻ പണ്ടിപ്പോൾ എത്ര വർഷം മുമ്പ് അദ്ദേഹം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ ഒരു ലോൺ അപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അതാണോ രാജ്യത്തിലെ ഏറ്റവും വലിയ കുറ്റം ഞാനത് അദ്ദേഹം ചെയ്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതാണോ പ്രശ്നം എത്രമാത്രം നമ്മളതാ കരിവണ്ണൂർ ബാങ്ക് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ പ്രശ്നമല്ലേ അത് കേരളത്തിന്റെ യാകെ രാഷ്ട്രീയ പ്രശ്നമാണ് കേരളത്തിന്റെ വലിയൊരു വ്യവസായ വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന നിയമമന്ത്രി അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്ത് എന്തിനാ കളങ്കപ്പെടുത്തുന്നത് ഇ ഡി പലതും പരിശോധിക്കുമ്പോ പറഞ്ഞിട്ടുണ്ടാവും ഇ ഡി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ആവർത്തിക്കുന്നില്ല ഇ ഡി അന്വേഷണത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞത് കൊണ്ടായ കുറ്റക്കാരാവൂ ഇപ്പോൾ നമ്മുടെ വാർത്ത എഴുതി എന്തോ രാജീവൻ കേരളത്തിന്റെ വ്യവസായ മന്ത്രി വലിയ കുറ്റം ചെയ്തു എന്നൊരു പ്രതിനിധി ഉണ്ടാക്കാനല്ലേ നോക്കിയത് ഇത് എന്ത് പത്രതലമ നിങ്ങൾ ആ വാർത്ത മുഴുവൻ വായിച്ചു നോക്കിയാൽ നിങ്ങൾ നോക്ക് നിങ്ങളുടെ അടുത്ത് ആരൊക്കെ വരുന്ന ശുഭാർശക്ക് ഞാനിന്ന് എന്റെ അടുക്കെ വന്ന അവൾ പറഞ്ഞു ആ രാജീവൻ ഒന്നും ചെയ്യാതെ ആ പാവം ഇന്ന് പത്രം കൂടെ നിറഞ്ഞു നിൽക്കുന്ന എന്തിനാ ഞാനും ആ വഴിക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞത് ഇത് എന്നിട്ടല്ല യാദർച്ഛികമായിട്ടൊരാൾ നമ്മുടെ കഴക്കൂട്ടത്തിലുള്ള ഒരാൾ വന്നതാ നമ്മുടെ നാട്ടിൽ വായ്പ വാങ്ങാൻ ആള് വരും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അടുത്ത സഹായത്തിന് വരും ജോലിക്ക് വേണ്ടിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വരും ഇങ്ങനെ എത്ര എത്ര അപേക്ഷകളും പരാതികളും നമ്മുടെയൊക്കെ മുമ്പിൽ വരുന്നുണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു പരാതി വന്നാൽ നമുക്ക് മനസ്സ് മനസ്സിനൊണ്ട് ഒരാളെ സഹായിക്കാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞു പോയാൽ അതാണോ ഏറ്റവും വലിയ കുറ്റം എങ്ങനെയാണ് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് അതുകൊണ്ട് വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഇടതുപക്ഷത്തോട് സഹകരിക്കണമെന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ആളുകളെ കളങ്കപ്പെടുത്തരുത് കളങ്കപ്പെടുത്താൻ ഇത്തരം വാർത്തകൾ ഉപയോഗിക്കരുത് അതാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം അത് ആ കേസിന്റെ ഭാഗമായി അത് അവിടെ പരിശോധിച്ചോട്ടെ അതാ ഇത് സാധാരണ കേസുകള് പരിശോധന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കട്ടെ കോടതിയിൽ വിചാരണ നടക്കട്ടെ കുറ്റക്കാരെ കോടതി ശിക്ഷിക്കട്ടെ അതിലൊന്നും നമ്മൾ ആരെങ്കിലും സഹായിക്കത്തില്ലോ കുറ്റവാളികളെ സഹായിക്കുന്നുണ്ടോ ഒരു കുറ്റവാളിയെയും സഹായിക്കില്ല തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി എം ഒരു തരത്തിലുള്ള അഴിമതിയോ സാമ്പത്തിക ക്രമക്കേടുകളോ നടത്താൻ പാർട്ടി ഒരാളെയും അനുവദിക്കാറില്ല പാർട്ടി സഹാക്കൾക്കൊക്കെ കൊടുക്കുന്ന മുന്നറിയിപ്പൊക്കെ ഇത്തരത്തിൽ ഒരു തരത്തിലും ഒരു തെറ്റും ചെയ്യരുത് എന്നുള്ള സന്ദേശം തന്നെയാണ് പാർട്ടി കൊടുക്കുന്നത് അതുകൊണ്ട് ആ ബാങ്കിന്റെ കാര്യം അവിടെ നോക്കട്ടി പല സ്ഥലത്ത് പല ബാങ്കുകളുടെ പ്രശ്നമില്ലേ അതൊരു ചോദ്യം തന്നെയാണ് ഞാനതിന്റെ മറുപടിക്ക് കാത്തിരിക്കുകയാണ് അത് ട്വന്റി ഫോറിന്റെ തൃശൂർ റിപ്പോർട്ടർ പത്തനംതിട്ട റിപ്പോർട്ടർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് എന്നെ അതിലേക്ക് വലിച്ചെഴക്കാൻ വേണ്ടി ഒരു വാർത്ത ഉണ്ടാക്കിയതാണ് അതിനുവേണ്ടി ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു കുറേ കാലം ഈ കൊട്ടേഷ സംഘത്തിലൊക്കെ പ്രവർത്തി ജയിലുണ്ടായിരുന്നു ഇറങ്ങി വന്ന ഒരാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ആ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് അതായത് ഈ കരുവണ്ണൂർ കേസിലെ ഒരു പ്രതിയായിട്ടുള്ള സതീശന്റെ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടാണ് ഈ ക്രിമിനൽ വരുന്നത് അപ്പൊ അവൻ പറയുന്നത് ഇയാളോട് ഈ റിപ്പോർട്ടോട് പറയുന്നത് എന്റെ പിൻഭാഗത്ത് നിന്നേ പണെടുക്കാൻ പാടുന്നു പിന്നെ എന്തൊക്കെ ഞാൻ പറയണമെന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരണം അത് ചോദിച്ച് വന്നിട്ട് വാർത്ത ഉണ്ടാക്കില്ലേ ഞാൻ അന്ന് തന്നെ ട്വന്റി ഫോറിന്റെ പ്രധാനികളോട് തന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ തെറ്റായ വാർത്ത കാരണം ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വാർത്ത ആദ്യം കാണുന്നത് അപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു നേടുന്ന ഈ വാർത്ത എനിക്ക് അപ്പതന്നെ പറയാൻ ധൈര്യം കരുത്തുണ്ട് അതുകൊണ്ട് തന്നെ അപ്പ വിളിച്ചു പറഞ്ഞു അവരത് ഇടവിട്ടു പിന്നെ അധികം ഞാനത് കണ്ടില്ലായിരുന്നെങ്കിൽ അത് രണ്ടു മൂന്ന് ദിവസക്കാലം ഇങ്ങനെ നിറഞ്ഞു നിൽക്കൂല്ലേ ട്വന്റി ഫോറിൽ വരുമ്പോ പിന്നെ റിപ്പോർട്ടുകാർ നോക്കിക്കോ അവരും അതിന്റെ പിന്നാലെ പോവും അങ്ങനെ നോക്കുമ്പോ ഓരോ ചാനലുകാരും പോവും എല്ലാ ചാനലുകാരും അതിന്റെ പിന്നാലെ പോകും അപ്പം ഞാനിങ്ങനെ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു കുറ്റവാളിയെ ചിത്രീകരിക്കില്ല എന്താ ഗൾഫിൽ ഷോപ്പിംഗ് മോളോ പക്ഷെ ഇതൊക്കെയാണ് അവരോട്ട് പറയിപ്പിക്കുന്നത് അതിന് താശ് കൊടുത്ത പറയിപ്പിച്ചതെന്നുള്ളതാണ് വിവരം അത് പോലീസ് അന്വേഷിച്ചിട്ടുണ്ട് എനിക്ക് ലഭിച്ച റിപ്പോർട്ടുകളെല്ലാം ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള മുഴുവൻ റിപ്പോർട്ടും ട്വൻ്റി ഫോറിൻ്റെ പ്രധാനികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എനിക്കുള്ള ഇൻഫർമേഷൻ ഇതാണ് നിങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു മാധ്യമത്തിലുള്ള എന്നുള്ള നിലയിൽ നിങ്ങൾ നടപടി സ്വീകരിക്കണം ഇന്നുവരൊരു നടപടിയും സ്വീകരിച്ചതായി എനിക്കറിഞ്ഞുകൂട അപ്പോൾ അത്രയും കാര്യമാണ് അതിന് മേലുള്ളത് ബാക്കി ഞാനത് അതിന്റെ മറ്റു കേസിൻ്റെ നടപടി എന്തായി എന്നുള്ളത് പരിശോധിച്ച അടിയന്തരമായും നിങ്ങളെ അറിയിക്കാം